Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്കെല്ലാം പറവ പ്രാവുകളും ഫാൻസി പ്രാവുകളൊക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സ് പ്രാവുകളൊക്കെ സെയിലിനുണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ നമ്പറിലേക്ക് അയച്ചു തരിക.
ഫസ്റ്റ് പറവ ട്രിവാൻഡ്രത്ത് നിന്നാണ്. എല്ലാവരും രമേശ് അറുമുഖത്തിൻ്റെ പ്രാവുകളാണ് കീപ്പ് ചെയ്ത് പോകുന്നത്. ഒക്കെ അൺലിമിറ്റഡ് ഒരു 16+ കൺഫേം റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന പ്രാവുകളാണ്. അപ്പോൾ സിംഗിൾ മെയിൽ ഫീമെയിൽ ഏത് വേണം തിരഞ്ഞു പിടിക്കാം. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് 4000 രൂപയാണ്. ഇതൊരു കൺഫേം ബ്രീഡിംഗ് സെറ്റാണ്. പെയറിന് അവർ ചോദിക്കുന്നത് 8000 രൂപയാണ്. അടുത്തതും ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് 8000. എല്ലാം കൺഫേം റിസൾട്ടുള്ള ബേഡ്സ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ കൊടുക്കാനുണ്ട്. സിംഗിളായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പെയറാക്കിയിട്ട് എടുക്കാം. എടുക്കുന്നവർക്ക് അൺലിമിറ്റഡ് പറത്താൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ കൺഫേം കൊള്ളിക്കാൻ പറ്റിയ പ്രാവുകളാണ്. അപ്പോൾ ഈ റേറ്റിന് എടുക്കാൻ പറ്റിയ ആൾ താല്പര്യമുള്ള ആൾക്കാർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഏത് പ്രാവ് എടുക്കുകയാണെങ്കിലും പീസ് റേറ്റ് 4000 രൂപയാണ് അവർ ചോദിക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർക്ക് അവരെ ലോഫ്റ്റിൽ പോയിട്ട് ഡയറക്റ്റ് നോക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പ്രാവുകളുടെ പറവ രീതികളും ടൈമിങ്ങും എല്ലാ രീതികളും നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ പെർ പീസ് ചോദിക്കുന്നത് 4000 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ ഓൾ ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. നെക്സ്റ്റ് മലപ്പുറത്തു നിന്നാണ്. കഴിഞ്ഞ സീസണിൽ അതിൻ്റെ മുൻ സീസണിലൊക്കെ പറത്തി നല്ല ടൈമാക്കി മുറിച്ചിട്ട പ്രാവുകളാണ്. അപ്പോൾ സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ 1000 രൂപയാണ് ചോദിക്കുന്നത്. ഫസ്റ്റത്തെ ഫീമെയിലാണ്. രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ ഒരു 1700 രൂപ ആക്കി കൊടുക്കുന്നതാണ്. ഇത് ഫീമെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 1000 രൂപയാണ്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 1700 രൂപയ്ക്ക് അവർ കൊടുക്കുന്നതാണ് പറഞ്ഞത്. ഒക്കെ നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണ്. ഇത് ഫീമെയിലാണ്. റേറ്റ് സിംഗിൾ ചോദിക്കുകയാണെങ്കിൽ 1000 രൂപ. അടുത്തത് ഫീമെയിൽ തന്നെയാണ്. സിംഗിൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 1000 രൂപ. അടുത്തതും ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 1000 രൂപ. മേടപ്പള്ളി ലൈനേജിലുള്ള പ്രാവാണ്. അത് സബ്ജമൈനേറ്റത്തിലെ ഒരു മെയിലാണ്. സിംഗിൾ പീസ് ആണെങ്കിൽ ചോദിക്കുന്നത് 1000 രൂപ. അടുത്തതും ഒരു മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 1000 രൂപയാണ്. അടുത്തത് ചാമ്പ വഴി ഒരു മെയിലാണ്. സിംഗിൾ പീസ് ചോദിക്കുന്നത് 1000 രൂപ. നല്ല സൂട്ടായ പ്രാവുകൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സുഖമായിട്ടൊരു 13.5 മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ പ്രാവുകളാണ്. അടുത്തത് മെയിൽ പ്രാവാണ്. നെക്സ്റ്റ് മെയിൽ തന്നെയാണ്. ഇത് റേറ്റ് ചോദിക്കുന്നത് 1000. അപ്പോൾ താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത മൈന വഴി ഒരു മെയിലാണ്. സിംഗിൾ പീസ് ആണെങ്കിൽ ചോദിക്കുന്ന റേറ്റ് 1000 രൂപ. അടുത്തത് ജാക്ക് വഴിയൊരു മെയിലാണ്. സിംഗിളാണെങ്കിൽ 1000 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത ജാക്ക് പുള്ളി ലൈനേജ് ഒരു മെയിലാണ്. റേറ്റ് 1000. സ്ഥലം വരുന്നത് മലപ്പുറം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. 4 പീസുണ്ട്. നാലും കൂടെ ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ പീസിന് 250 രൂപ തോതിലാണ് അവർ പറയുന്നത്. ഒക്കെ നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞത്. അടുത്തത് ബൾക്ക് സെയിലാണ്. ടോട്ടൽ 14 പീസുണ്ട്, 7 മെയിലുണ്ട്. ഇത് ഈ വീഡിയോയിലുള്ളത് ഫുൾ മെയിലാണ്. അപ്പോൾ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് 200 രൂപ തോതിലാണ് അവർ കൊടുക്കുന്നത്. ഇത് 7 ഫീമെയിലാണ്. 7 മെയിലും 7 ഫീമെയിലും 14 പീസ്. അങ്ങനെ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് 200 രൂപ തോതിൽ കൊടുക്കും. സ്ഥലം ട്രിവാൻഡ്രം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് ലോങ് ടൈൽ ഗപ്പിയാണ്. ടോട്ടൽ 100 പീസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് 20 രൂപ തോതിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൾ ചെയ്യാനാണ് പറഞ്ഞത്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോഴിക്കോട് കൊയിലാണ്ടി നിന്നാണ്. 13 മണിക്കൂറിലൊക്കെ കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1500. അടുത്തത് മെയിലും ഫീമെയിലും എല്ലാം അവൈലബിൾ ആണ്. പീസ് റേറ്റ് 500, 750, 1000 ഓരോന്നോരോ റേഞ്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവരുടെ അടുത്ത് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്. അതൊരു സീറോ കല്ലി പറവ കുഞ്ഞാണ്. കുഞ്ഞ് പീസ് റേറ്റ് 500 രൂപ ചോദിക്കുന്നത്. അടുത്തതൊരു മെയിലാണ്. സിംഗിൾ പീസുകൾ കുറേ പ്രാവുകളുണ്ട്. 500, 750 അങ്ങനെ പല റേഞ്ചിൻ്റെ പ്രാവുകളാണ്. ഫസ്റ്റ് മെയിലാണ്. അടുത്തത് കത്തങ്ങ ലൈനേജിലൊരു ഫീമെയിലാണ്. ഏകദേശം 500, 750 ആ റേഞ്ചാണ് എല്ലാ പ്രാവുകളും. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അവർ കൂടുതൽ ഡീറ്റെയിൽസ്, പറവേൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതാണ്. മൈനയിലൊരു ഫീമെയിലാണ്. അടുത്തത് ഫീമെയിൽ തന്നെയാണ്. പുള്ളിയിലൊരു ഫീമെയിൽ. അടുത്തതും കാട്ടുപൊക്കി ലൈനേജിലൊരു ഫീമെയിലാണ്. ഒക്കെ റിസൾട്ടുള്ള അവരുടെ അടുത്ത് പറപ്പിച്ച ഐറ്റത്തിൽ വരുന്ന പ്രാക്കളാണ്. അടുത്തതൊരു മെയിലാണ്. കൈവർഗത്തിലൊരു മെയിൽ പ്രാവാണ്. ഒക്കെ റേറ്റ് 500, 750 റേഞ്ച് വരുന്ന പ്രാവുകളാണ്. അടുത്ത കത്തങ്ങ ലൈനേജിൽ ഒരു മെയിലാണ്. എല്ലാം നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണ്. ലാസ്റ്റ് 4 പറവ കുഞ്ഞുങ്ങളുണ്ട്. കൈത്തീറ്റ പ്രായമുള്ള. 500 രൂപയാണ് പീസ് റേറ്റ്. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. 10 ഫീമെയിലും 7 മെയിലും ഉണ്ട്. ഇപ്പോഴുള്ള വീഡിയോ ഫുള്ള് ഫീമെയിൽസാണ്. ഒക്കെ ഒരു 12 പ്ലസ് ഒക്കെ പറപ്പിച്ച് മുറിച്ചിട്ട പ്രാവുകളാണ്. അടുത്ത വീഡിയോയിൽ ഫുള്ള് മെയിലാണ്. 7 മെയിലുണ്ട്. അപ്പോൾ പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് 500 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. സ്ഥലം തിരുവനന്തപുരം. നെക്സ്റ്റ് കണ്ണൂരിൽ നിന്നാണ്. കാട്ടുപക്കി ലൈനേജ് ക്രോസ് ചെയ്ത് ഇറക്കിയ പ്രാവുകളാണ്. ഒക്കെ 13 മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പേഴ്സാണ്. റേറ്റ് ചോദിക്കുന്നത് 1500. അപ്പോൾ കൂട് മൊത്തം ഒഴിവാക്കാണ്, പ്രാവുകളൊക്കെ ഒഴിവാക്കുന്നതിനെ കൊണ്ടാണ് റേറ്റിന് കൊടുക്കുന്നത്. അടുത്തത് നാഗർകോവിൽ ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്നത് 1500. ഒക്കെ നല്ല റിസൾട്ടുള്ള പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. അടുത്ത ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് 1000 രൂപ ജോഡിക്ക്. അടുത്തതും നല്ല റിസൾട്ടുള്ള ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്നത് 1000 രൂപ. താല്പര്യമുള്ളവർ വാട്സപ്പിലും ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക.
നെക്സ്റ്റ് എറണാകുളത്ത് നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ ഒരു ബ്രീഡിംഗ് പെയറാണ്. റേറ്റ് ചോദിക്കുന്നത് 2000. അടുത്തത് മെയിലാണ്. നല്ല റിസൾട്ടുള്ള പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് 800. അടുത്തത് ഫീമെയിലാണ്. ഫീമെയിൽ റേറ്റ് 1000 രൂപ. നെക്സ്റ്റ് മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 1000. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. ജാക്ക് പുള്ളിയിലൊരു ബ്രീഡിംഗ് പെയർ 13 മണിക്കൂറിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ പെയറാണെന്നാണ് പറഞ്ഞത്. പെയറിന് അവർ ചോദിക്കുന്നത് 2500. അടുത്തത് ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഒരു 10 മണിക്കൂറിന് മേലെയൊക്കെ കുഞ്ഞുങ്ങൾ പറത്താൻ പറ്റിയ പെയറാണെന്നാണ് പറഞ്ഞത്. പെയറിന് ചോദിക്കുന്നത് 1500. അടുത്തതൊരു പറവ കുഞ്ഞാണ്. അവരുടെ അടുത്ത് നല്ലൊരു ടൈം വെച്ച പ്രാവാണെന്നാണ് പറഞ്ഞത്. ഈ കുഞ്ഞിന് 1500 രൂപയാണ് സിംഗിൾ പീസ് ചോദിക്കുന്നത്. അടുത്തത് നാടൻ പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 500 രൂപ. അത് ഡക്കാണ്. പീസിന് ചോദിക്കുന്നത് 800 രൂപ വലുതിന്. അടുത്തൊരു ചിക്കുണ്ട്. കുഞ്ഞിന് ചോദിക്കുന്നത് 200 രൂപ. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. ചൈനീസ് ഔൾ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് 1300 രൂപ. അടുത്തത് ബ്യൂട്ടി ഹോമർ ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്നത് 2500 രൂപ. അടുത്തത് ഹിപ്പി ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 1500 രൂപ. നെക്സ്റ്റ് റേസിംഗ് ഹോമർ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 1300 രൂപ. Next satin breeding pair with ചിക്കാണ്. മൂന്നും കൂടെ ചോദിക്കുന്നത് 1500 രൂപ. അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് 1200. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you.